പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നളചരിത ആട്ടക്കഥ, ഉണ്ടായി വരുന്ന നളചരിത ആട്ടക്കഥ വളരെ പ്രസിദ്ധമാണ്, വളരെ പ്രശസ്തമാണ്. ഈ നളചരിതം ആട്ടക്കഥയുടെ രണ്ടാം ദിവസം കാട്ടാളനും ദമയന്തിയായിട്ടുള്ള ഒരു ഭാഗം കലാമണ്ഡലം രാജശേഖരൻ നായർ പണിക്കരും രാജശേഖര പണിക്കരും ആർ എൽ വി പ്രമോദും കൂടി അഭിനയിക്കുന്നുണ്ട്. ഈ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ശരിക്കുള്ള ദമയന്തി കാട്ടാളനും തോറ്റുപോകും. അത്ര മനോഹരമായിട്ടാണ് അവർ പാടി അത് അഭിനയിച്ചത്. ആ പാട്ട് എന്താണെന്ന് നോക്കാം. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ, പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ, എങ്ങനെയെല്ലാം അവനെയും നീ തന്നെ വെൽവാൻ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കേടേണ്ട ശങ്ക തുടങ്ങുകിലങ് സുഖങ്ങളൊതുങ്ങും. ഓർച്ച കൂടാതെ വാഴ്വാൻ തരുവിധി എനിക്കുണ്ടോ? ചർച്ചയിൽ കെട്ടിപ്പൊക്കി ചുമരും വെച്ചൊരു വീട്, വാഴ്ച നമുക്കവിടെ വനസുഖമാ, വാഴ്ച നമുക്കവിടെ വനസുഖമാരതിൻ വീഴ്ചയിൽ ഈശ്വരനാശ്രിത വത്സല നല്ലേ, വീഴ്ചയിൽ ഈശ്വരൻ ആശ്രിത വത്സലനല്ലേ, വീഴ്ചയിൽ ഈശ്വരൻ ആശ്രിത വത്സലനല്ലേ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനെയും നീ തന്നെ അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ട നിറം കേടേണ്ട ശങ്ക തുടങ്ങുകിലങ്ങ് സുഖങ്ങളൊതുങ്ങും, ശങ്ക തുടങ്ങുകിൽ എങ്ങു സുഖങ്ങളൊതുങ്ങ തുടങ്ങുകിൽ എങ്ങു സുഖങ്ങളൊതുങ്ങും.